അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ആ 3.5 വയസ്സുകാരി ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു. ആ ഒരു നല്ല മനുഷ്യനായ കണ്ടക്ടറുടെ ആ ഇടപെടൽ ആ മോളുടെ ജീവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന KSRTC bus Adoor bus സ്റ്റാൻഡിലേക്ക് ആളെ കയറ്റാൻ കയറുകയായിരുന്നു. ആളുകൾ കയറി ബസ് അവിടെ നിന്നും പുറപ്പെട്ടു. ടിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു കണ്ടക്ടർ അനിൽ. ഇതിനിടെ അടൂരിൽ നിന്നും കയറിയ ഒരു സ്ത്രീയെയും 3.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെയും അനിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയായിരുന്നു. അനിലിൻ്റെ ആ ഒരു ശ്രദ്ധയാണ് ആ കുഞ്ഞിന് രക്ഷപ്പെടാനുള്ള കാരണം. നിങ്ങൾ തുടർന്ന് കേൾക്ക്. പിന്നെ സംഭവിച്ച കാര്യം അനിൽ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഒരു കുഞ്ഞും നമ്മുടെ അടൂരിൽ നിന്നാണ് കയറുന്നത്. കയറിക്കഴിഞ്ഞ് ഞാനിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആ കുഞ്ഞ് എൻ്റെ കാലിലോട്ട് കയറി പിടിക്കുമായിരുന്നു. അപ്പോൾ പിടിച്ചപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ കുഞ്ഞ് ഇളയ കുഞ്ഞിൻ്റെ എവിടെ പോകാനാണെന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു എന്തോ വ്യക്തമായിട്ട് പറയുന്നില്ല, വായിലെന്തോ ഒരു.
കുഞ്ഞുമായി എവിടെ ഇറങ്ങണമെന്ന് ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ ആ സ്ത്രീക്ക് വ്യക്തമായ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ടക്ടർക്ക് സംശയം തോന്നുകയാണ്. ആ കുട്ടി നോക്കിയത് അനിലിൻ്റെ ഹൃദയത്തിലേക്കാണ്. അങ്ങനെ അനീഷിന് സ്വന്തം മകളാണെന്ന തോന്നലിൽ അനീഷ് ആ പെൺകുട്ടിയെ കൂടുതൽ ശ്രദ്ധിക്കുകയാണ്. ഒപ്പമുണ്ടായ ആ സ്ത്രീയോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടിയില്ലായിരുന്നു. ആരാണെന്ന് ചോദിക്കുമ്പോൾ മകളാണെന്ന് പറയുന്നു. ഈ ഒരു പ്രായമായ സ്ത്രീക്ക് ഇത്രയും ചെറിയ മകളോ എന്നൊക്കെ ഒരു സംശയം തോന്നാൻ തുടങ്ങി അനീഷിന്. ആ ഒരു സ്ത്രീ ഒരു നാടോടി സ്ത്രീയായിരുന്നു. തമിഴ് സംസാരിക്കുന്ന ഈ ഒരു നാടോടി സ്ത്രീക്ക് നന്നായി മലയാളം സംസാരിക്കുന്ന ഒരു കുട്ടി. ആ ഒരു സംശയ രീതിയിൽ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയാണ് അവൾ പഠിച്ചത് കേരളത്തിലാണെന്ന്. അങ്ങനെ വേണ്ട പലവിധ സംശയങ്ങളായിരുന്നു അനീഷിന്. ഡ്രൈവർ സാഗറിനോട് നേരെ പന്തളം പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പറയുകയാണ് ബസ്. പോലീസ് സ്റ്റേഷനിലെത്തി പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. വിശദമായി ആ സ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നതാണെന്ന് ആ സ്ത്രീ സമ്മതിച്ചു. എന്നിലൂടെ ഒരു കുഞ്ഞ് രക്ഷപ്പെട്ടതിൽ സന്തോഷമെന്ന് അനീഷ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത് നമ്മുടെ കണ്ണൂരിൽ നിന്നും കാണാതായ ദിയ ഫാത്തിമ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാകും. 10 വർഷം കഴിഞ്ഞിരിക്കുന്നു ആ കുട്ടിയെ കാണാതായിട്ട്. ആ കുട്ടി ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊരു യാതൊരു വിവരവും ഇനിയും കിട്ടിയില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കിയേ. ആ മാതാപിതാക്കളുമായി നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. 10 വർഷമായിട്ടും കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നറിയാത്ത ആ ഒരു മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ. അവരാ കുട്ടിയെ കാത്തു നിൽക്കുകയാണോ വേണ്ടത്, അതോ ആ കുട്ടിക്കുള്ള കർമ്മമാണോ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
പണവും പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിയമത്തിൽ നിന്നുള്ള സഹായവും അവർക്ക് കുറവാണെന്ന് അവർ പറയുകയുണ്ടായി. പാവപ്പെട്ട കുടുംബമായിരുന്നു, കൂലിവേല ചെയ്യുന്ന ഉപ്പയായിരുന്നു. എന്നാലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ അവർ ചെയ്യുകയും ചെയ്തു, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 വർഷമായിട്ടും ആ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവർ. കണ്ണിലെണ്ണൊഴിച്ച് കാത്തു നിൽക്കുകയാണ് ആ മാതാപിതാക്കൾ. ആ ഉമ്മയുടെ കരച്ചിൽ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ഒരു വേദനയായിരിക്കുകയാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുട്ടാത്ത വാതിലുകളില്ല, കയറിയിറങ്ങാത്ത ദേവാലയങ്ങളില്ല. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായി ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിക്കാം, വല്ലാത്തൊരു സങ്കടം തോന്നി.
ആ ആ
അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി താല്പര്യം ഉണ്ടാവും. എന്നാൽ ശരിക്കും എത്ര വർഷമായി കാണാതായിട്ട് കുട്ടീനെ?
10 കൊല്ലം, 10 കൊല്ലം.
10 വർഷമായി അല്ലേ?
ആ.
10 വർഷമായിട്ട് നിയമത്തിന്റെ നിങ്ങളെ നിയമത്തിന്റെ മുന്നിൽ പറഞ്ഞില്ലേ അവരുടെ പ്രതികരണം?
അവരെ പ്രതികരണം എന്ന് പറഞ്ഞാല് 2016 17 വരെ നല്ല രീതിക്ക് പോയി. അതായത് ക്രൈംബ്രാഞ്ചിന് കൊടുത്ത് അങ്ങനെ അങ്ങനെ അപ്ഡേഷനായി പോയിക്കൊണ്ട് 2017-ന് ശേഷം ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്നുമില്ല, ഇത്രയും കാലമായിട്ട് ഒന്നുമില്ല.
ആ
ഇപ്പം തന്നെ 2017-ന് ശേഷം ഇപ്പൊ ഈ 2025 ഇപ്പോ ജനുവരി 24 ആയില്ലേ, ഇതുവരെ ഒന്നുമില്ല.
ആ
5-7 വർഷമായിട്ട് ഒന്നും ഒരു സംഭവമില്ല.
അല്ല, മുമ്പ് കുട്ടിയെ കാണാതായപ്പോ ഈ കുട്ടീന്റെ ശരിക്കും എന്താ അതിന്റെ റിസൾട്ട് തന്നത്? നിങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കേസ്?
കേസ് ഇഷ്ടംപോലെ അവരോടെല്ലാം കേസ് കൊടുത്ത് അന്വേഷിച്ചു. പക്ഷെ കേസ് അന്വേഷിച്ചത് മിസ്സിംഗ് കേസായിട്ട് ഇന്നവരെ അന്വേഷിച്ചില്ല.
മിസ്സിംഗ് ആയിട്ടില്ല.
അവര്
അവരെന്താ തീരുമാനിച്ച മരണപ്പെട്ടെന്ന്?
മരണപ്പെട്ടതല്ല, വീടിന്റെ അടുത്ത് 100 മീറ്റർ താഴെ ഒരു കൈത്തോടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിലേക്ക് ഒഴുകിപ്പോയി എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പോലീസുകാരൊക്കെ.
ആ ആ
മറ്റേ മിസ്സിംഗ് കേസായിട്ട് അന്വേഷിച്ചില്ല.
അപ്പൊ ഇത് അങ്ങനെ എന്തെങ്കിലും പോയാൽ അതിൽ തെളിവ് വേണ്ട. ഇത് മൃഗവും പക്ഷിയൊന്നല്ലല്ലോ.
തെളിവ് അവര് എന്താ പറയണ്ടേ, സാധാരണക്കാരെ ഇതിന്റെ ബേക്കിൽ ഞാൻ ഇതിന്റെ ബേക്കിൽ 7-8 കൊല്ലം കണ്ടിന്യൂ ആയിട്ട് നടന്നിന്.
ആ ആ
പക്ഷെ എന്താ പറയണ്ടേ, ഒന്ന് പ്രഷർ ചെയ്യാനോ സപ്പോർട്ടോ അല്ലെങ്കിൽ ബാക്ക് സപ്പോർട്ടായിട്ട് പണത്തിന് അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ടായി.
ഇത് മക്കളില്ലാതായതല്ല, ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാത്തൊരവസ്ഥയിലാണ് അവരുള്ളത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ ഞാൻ അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് നമ്പർ തരാം. ആ കുട്ടിയെ കിട്ടാനുള്ള എന്തെങ്കിലും നിയമ നടപടികളുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക.